210 250 സർജറിയിൽ ഒതുങ്ങിയിരിക്കുകയാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആൾക്കാർ ഈ കാർഡിയോളജിസ്റ്റ് കുറച്ചും കൂടെ അഗ്രസീവായിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നുണ്ട്. അത് ഒരു നഗ്ന സത്യമാണത്. പക്ഷേ നമ്മൾ ഈ എവല്യൂഷൻ ഓഫ് കാർഡിയക് സർജറി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1999 2000 നൂറ്റാണ്ടിൽ അപ്പോഴൊക്കെ ഈ നെഞ്ച് തുറന്ന് ഈ സെൻട്രൽ ഒരു ഇൻസിഷൻ ചെയ്താണ് നമ്മൾ സർജറി ചെയ്തുകൊണ്ടിരുന്നത്, ഓപ്പൺ ഹാർട്ട് സർജറി. ഇപ്പോൾ ഇപ്പോഴത്തെ ഈ കാലത്ത് നമ്മൾ ഈ ഓപ്പറേഷൻ സൈഡിൽ കൂടെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് മിനിമലി ഇൻവേസീവ് സർജറി എന്ന് പറയുന്നത്. അതായത് ഒരു ചെറിയ ഇൻസിഷനിൽ കൂടെ ഈ നെഞ്ച് തുറക്കാതെ സൈഡിൽ കൂടെ ഓപ്പറേറ്റ് ചെയ്ത് വാൽവ് അല്ലെങ്കിൽ ഈ ബൈപ്പാസ് സർജറി നമ്മൾ ചെയ്യാൻ നമുക്ക് പറ്റുന്നതാണ്. ഇതിനാണ് മിനിമലി ഇൻവേസീവ് സർജറി എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ നമ്മൾ നമ്മുടെ നാട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാൽവുലർ ഹാർട്ട് ഡിസീസ്, അതായത് ഈ റുമാറ്റിക് ഫീവർ വന്നിട്ട് വാതപ്പനി, അത് നമ്മൾ നാട്ടിലിപ്പോൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ നമുക്ക് കിട്ടുന്നില്ല. നമുക്കിപ്പോൾ ഒരു വാതപ്പനി കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അയൽനാട്ടിൽ 1.5 മണിക്കൂർ നാഗർകോവിലോ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലോ പോയാൽ മാത്രമേ നമുക്ക് ഈ വാൽവുലർ ഹാർട്ട് ഡിസീസ് നമുക്ക്. സോ അതാണ് നമ്മുടെ കേരളത്തിൻ്റെ പ്രോഗ്രസ്. അതായത് നമ്മുടെ പണ്ട് ഈ നാനാവതി ഇതാൾ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റഡിയിൽ 5 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളിൽ റുമാറ്റിക് ഫീവർ കാണുമായിരുന്നു. പക്ഷെ ഇപ്പോഴും നമ്മുടെ നാട്ടിലത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോലും, അതായത് മെഡിക്കൽ സ്റ്റുഡൻസിന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോലും കിട്ടത്തില്ല. സോ അതാണ് നമ്മുടെ പ്രോഗ്രസ്. നേരെ മറിച്ച് നമ്മുടെ ഡീജനറേറ്റീവ് വാൽവ് ഡിസീസ് കൂടിയിട്ടുണ്ട്. അതായത് നമ്മുടെ അയോട്ടിക് വാൽവിലും മറ്റുള്ള വാൽവിലും ഒക്കെ ഈ ചുണ്ണാമ്പ് പോലെ വന്ന് കാൽഷ്യം അടിഞ്ഞുകൂടി അത് അടഞ്ഞു പോകുന്ന ഒരു അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. സോ അങ്ങനെ there is A ഒരു നമ്മുടെ ഒരു ഹാർട്ട് ഡിസീസിന്റെ പ്രൊഫൈൽ തന്നെ ഈ കഴിഞ്ഞ ഒരു 20-25 കൊല്ലമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ 25 കൊല്ലം മുമ്പേ കണ്ടിരുന്ന ഒരു അസുഖമല്ല ഇപ്പോൾ പലർക്കും നമ്മൾ കാണുന്നത്. അതുപോലെ ട്രീറ്റ്മെൻറ്റ് രീതികളും ഒരുപാട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ കാഷ്വാലിറ്റിയിൽ ഒരു പേഷ്യൻ്റ് BP ഇല്ല, കാർഡിയോജനിക് ഷോക്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പേഷ്യൻറ്റിനെ ഒരു എക്മോ സപ്പോർട്ടോട് കൂടി ഒരു ആൻജിയോപ്ലാസ്റ്റിയോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം ചെയ്ത് ഈ ഹാർട്ട് റിക്കവർ ചെയ്യുന്നത് വരെ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. സോ അതൊക്കെ വളരെയധികം പ്രോഗ്രസ് ചെയ്തിട്ടുണ്ട്, അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ആൾക്കാരുടെ ഇടയിലും ഒരുപാട് ഈ ലിറ്ററേച്ചർ വരുന്നത് കാരണം എല്ലാവരും ബോധവാന്മാരാണ്. എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ചെയ്യേണ്ടത്. പിന്നെ ഏറ്റവും നമുക്ക് ഡോക്ടർമാർക്ക് ഒരു വലിയ പാരയായി മാറിയിരിക്കുന്ന ഈ ഗൂഗിളാണ്.
ഈ നമ്മളടുത്തൊരു കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഉടനെ പുറത്തു പോയി ഗൂഗിൾ ചെയ്ത് സംഭവം മുഴുവൻ തിരിച്ചു വന്ന് ഒരു 100 ചോദ്യങ്ങളാണ്. അപ്പൊ നമ്മളും സി അത് നമുക്ക് അത് you have to take it in a positive way also, because നമ്മൾ തിരിച്ചു വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അതിനുള്ളൊരു പ്രോപ്പർ ഉത്തരം കൊടുത്തില്ലെങ്കിൽ അതൊരു വലിയൊരു പ്രോബ്ലമായി മാറും. ഡോക്ടർ കള്ളം പറയുകയാണ് ഞങ്ങളുടെ. സോ അങ്ങനെയൊക്കെ ഒരുപാട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വരുന്നുണ്ട്. പിന്നെ എപ്പോഴും പ്രൈമറി പ്രിവെൻഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് ഈ 40 വയസ്സ് 50 വയസ്സിൽ നമ്മൾ തുടങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ഒരു ഹാർട്ട് അറ്റാക്ക് പ്രിവെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ 25-30 വയസ്സിൽ തുടങ്ങണം. നമ്മുടെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്യണം, ഒരു വർഷത്തിലൊരിക്കൽ ഒരു ECG എടുത്ത് നോക്കണം. പിന്നെ നടക്കുന്നതിന് രണ്ട് പ്രധാനപ്പെട്ട ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും. രണ്ടാമത്, എന്തെങ്കിലും സിംറ്റം ഉണ്ടെങ്കിൽ അപ്പോഴറിയാനും പറ്റും. നടക്കാതെ നമ്മൾ വീട്ടിൽ കയറി ഇരുന്നാൽ നമ്മൾ we are not doing justice to the. So അങ്ങനെയൊക്കെ ഒരുപാട് ജീവിതശൈലി മാറ്റങ്ങളും, മദ്യപാനമാണ് ഇപ്പോഴത്തെ ഒരു വലിയൊരു മദ്യപാനം, ആൻഡ് മോർ ഇമ്പോർട്ടൻ്റ് ഈ ഡ്രഗ്സ് നമ്മുടെ യുവാക്കളിലെ. ഇപ്പോൾ റോഡിൽ കൂടെ ഒരാൾ ഓവർടേക്ക് ചെയ്ത് നമ്മൾ എന്തെങ്കിലും തിരിഞ്ഞു നോക്കിയാൽ തന്നെ നമ്മൾ ചിലപ്പോൾ കത്തിയായിരിക്കും അവൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. സോ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അഡ്രസ്സ് ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരള ഗവൺമെൻറ് തന്നെ ഒരു ജീവിതശൈലി രോഗത്തിന് ഒരു 50 ജീവിതശൈലി രോഗങ്ങൾ അവർ ഐഡൻറ്റിഫൈ ചെയ്ത് അതിന് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു അഡ്വൈസ് കൊടുക്കണം യുവാക്കളിൽ എന്ന് പറഞ്ഞൊക്കെ ഒരുപാട്. ഇപ്പോൾ that is again pointing towards primary prevention. ഇത്തരം കാര്യങ്ങളാണ്. എല്ലാവർക്കും എൻ്റെ ആശംസകൾ ഞാൻ പ്രകടിപ്പിക്കുന്നു.